ഹായ് കൂട്ടുകാരെ, നമ്മളെല്ലാവരും നമ്മളെ കണ്ട് പേടിച്ച് ഓടുന്ന ഉടുമ്പിനെയല്ലേ കണ്ടിട്ടുള്ളൂ. എന്നാൽ പോകുന്ന വഴിക്ക് എന്തായാലും പേടിച്ചു, എന്നാൽ പിന്നെ ആവശ്യത്തിന് ഇരയും പിടിച്ചേക്കാമെന്ന് കരുതുന്ന ഉടുമ്പിനെ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതാ കണ്ടോളൂ കേട്ടോ. ഞാനിന്ന് യാദൃശ്ചികമായിട്ട് കണ്ട പയ്യനാണിവൻ. ഇവൻ നമ്മളെ കണ്ട് യാദൃശ്ചികമായിട്ട് ഞെട്ടി. വേറെ ആരും ഇവൻ്റെ അടുത്ത് ശല്യത്തിനൊന്നും ചെല്ലുന്നില്ല, അതുകൊണ്ടായിരിക്കും അങ്ങനെ നടക്കണേ. കണ്ടപ്പം നമ്മൾ ആകാംക്ഷയോടെ ചെന്ന് നോക്കി നോക്കി കഴിഞ്ഞപ്പോൾ പുള്ളി ഞെട്ടി. ഞെട്ടി കഴിഞ്ഞിട്ട് പുള്ളി പോയി. ഒതുങ്ങി രക്ഷപ്പെടാൻ ശ്രമിച്ച വഴിക്ക് പുള്ളി വെള്ളത്തിൽ ചാടി ഒരു മീനിനെയും പിടിച്ചു. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. വെള്ളത്തിലൊക്കെ ഇറങ്ങി നീന്തണതും മീനിനെ പിടിക്കണൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവിടുത്തെ സെക്യൂരിറ്റി ഫോഴ്സ് അവനെ അടിച്ച് ഓടിക്കുകയൊക്കെ ചെയ്തു. പുള്ളി കാട്ടിലേക്ക് ഓടിപ്പോയി മീനും പിടിച്ചു. ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ, എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം. KTDC ആണ് കേട്ടോ, നമ്മുടെ KTDCയുടെ വാട്ടർ സ്കേപ്സിലാണ് ആള് സ്വാതന്ത്ര്യത്തോടെ നടന്നു പോകണം കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ ആണെങ്കിൽ പട്ടിയായി പൂച്ചയായി എല്ലാം എണ്ണം തല്ലിക്കൊന്നേനെ ഇപ്പോൾ ഓടിച്ചിട്ട് നാട്ടുകാരായി.
ഇറങ്ങി വെള്ളത്തിൽ.
എൻ്റെ മോനെ, ഉടുമ്പ് നീന്തണ ഞാൻ ആദ്യമായിട്ട് കാണും.
ഞാനാദ്യമായിട്ടാണ്. ആ കൊത്തിലൊക്കെ എന്തെങ്കിലും തിന്നാനുള്ള ഉണ്ടോ നോക്കുക.
ആ പുള്ളിയുടെ പൊത്തായിരിക്കും അത് ചിലപ്പോൾ.
എടാ, കുമരകത്ത് നല്ല സ്പൈസസിൻ്റെ കട ഉണ്ടോ? കുമരകത്ത് നല്ല സ്പൈസസിൻ്റെ കട ഉണ്ടോ? ഒരെണ്ണം തന്നെ ഉള്ളോ? ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ.
നല്ല വലിപ്പമുണ്ടല്ലേ?
3-4 കിലോ ഉണ്ടാവും.
ഉം.
നാലല്ല, അതിൽ കൂടുതൽ വേണം. ഈ സാധനം ബലം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ വെയിറ്റ് കൂടുമല്ലേ.
ആയ്, നല്ല സീനാ.
നല്ല റോട്ട് വീലർ തലയെടുത്ത് നിൽക്കണ പോലെ.